മലയാളത്തിൽ പുതിയ റെക്കോർഡുകൾ സൃഷ്ടിക്കാനൊരുങ്ങുകയാണ് Empuraan. വലിയ താരനിരയോടെ വമ്പൻ സർപ്രൈസുകൾ ഒരുക്കി തിയേറ്ററിലെത്തുന്ന ചിത്രം മികച്ച ദൃശ്യവിരുന്നാകുമെന്നതിൽ സംശയമില്ല. ചിത്രത്തിന്റെ ട്രെയിലർ കൂടി എത്തിയതോടെ അഭ്യൂഹങ്ങളും പ്രവചനങ്ങളും ഡീകോഡിങ്ങുകളും ശക്തിപ്പെട്ടു കഴിഞ്ഞു. അതിലേറ്റവും പ്രധാനം ആരാണ് വില്ലൻ എന്നുള്ളത് തന്നെയാണ്. സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന ഖുറേഷി എബ്രാം അന്താരാഷ്ട്ര തലവനോട് മുട്ടാൻ കെൽപ്പുള്ള വില്ലനാരെന്നതാണ് പലരുടെയും ചോദ്യം. ട്രെയിലറിലും പടം റിലീസ് അനൗൺസ്മെന്റ് പോസ്റ്ററിലും വില്ലന്റെ മുഖം വ്യക്തമാക്കുന്നില്ല. ഏതോ നടന്റെ ബാക്ക് ഷോട്ട് മാത്രമാണുള്ളത്. ഫസ്റ്റ് ഗ്ലാൻസിൽ വെള്ള ഷർട്ടിൽ ഡ്രാഗൺ ചിഹ്നമാണെങ്കിൽ ട്രെയിലറിൽ ബ്ലാക്ക് കോട്ടിന് പിറകിൽ ഡ്രാഗൺ ചിഹ്നമായി മാറിയെന്ന് മാത്രം. ബാക്ക് ഷോട്ട് ചൂണ്ടിക്കാട്ടി മമ്മൂട്ടി മുതൽ ഫഹദ് ഫാസിൽ വരെയുള്ള താരങ്ങളെയും പ്രതിനായക സ്ഥാനത്ത് ഊഹിക്കുന്നവരുമുണ്ട്. വില്ലൻ ആരായാലും ഒന്നൊന്നര വില്ലനാകുമെന്നതിൽ സംശയമില്ല. കാരണം ആ ഡ്രാഗൺ ചിഹ്നം തന്നെയാണ്. ജപ്പാനിലെ ക്രൈം സിൻഡിക്കേറ്റായ യക്കൂസ ഗ്യാങ്ങിനെ സൂചിപ്പിക്കുന്നതാണ് ഈ ഡ്രാഗൺ ചിഹ്നമെന്നാണ് വ്യാഖ്യാനം. ലൂസിഫർ സിനിമ ആരംഭിക്കുമ്പോൾ കാണിക്കുന്ന പത്ര കട്ടിങ്ങുകളിൽ ഖുറേഷി അബ്രാം ലോകത്തിലെ വിവിധ സിൻഡിക്കേറ്റുകളെ നേരിടുന്നതായി സൂചനകൾ നൽകുന്നുണ്ട്. എന്താണ് ഈ യക്കൂസ ഗ്യാങ് എന്ന് നമുക്കൊന്ന് നോക്കാം. ജപ്പാൻ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന നിഗൂഢ ക്രൈം സിൻഡിക്കേറ്റാണ് യക്കൂസ ഗ്യാങ്. യാക്കൂദോ വയലൻസ് ഗ്രൂപ്പ് എന്ന പേരുകളിലും ഈ സംഘം അറിയപ്പെടുന്നു. 17-ാം നൂറ്റാണ്ടിലാണ് യക്കൂസ സംഘം സ്ഥാപിതമായതെന്നാണ് വിശ്വാസം. ഇന്ന് ലോകത്ത് നിലനിൽക്കുന്നവയിൽ ഏറ്റവും വലിയ കുറ്റകൃത്യ സംഘടനകളിൽ ഒന്നുകൂടിയാണ് ഈ യക്കൂസ. ഭീഷണിപ്പെടുത്തി പണം വാങ്ങൽ, നിയമവിരുദ്ധ ചൂതാട്ടം, ലൈംഗിക തൊഴിൽ, കള്ളക്കടത്ത്, മയക്കുമരുന്ന് എന്നിവയാണ് യക്കൂസ സംഘത്തിന്റെ പ്രധാന വരുമാന മേഖലകൾ. 1963-ൽ യക്കൂസ അംഗങ്ങളുടെ മൊത്തം എണ്ണം 1,84,100 ആയിരുന്നു. എന്നാൽ നിലവിൽ യക്കൂസയിൽ 10,400 അംഗങ്ങളും 10,000 അർദ്ധ അംഗങ്ങളും മാത്രമേ ഉള്ളൂവെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. യുവതലമുറയിൽപ്പെട്ടവർ സംഘടനയിൽ ചേരാൻ താല്പര്യം കാണിക്കാത്തതിനാലാണ് അംഗങ്ങളുടെ എണ്ണം കുറഞ്ഞിരിക്കുന്നത്. നിലവിൽ യക്കൂസയിലുള്ളവരുടെ ശരാശരി പ്രായം 54.2 വയസ്സാണ്. അതേസമയം മോഹൻലാലിന്റെ ഖുറേഷി അബ്രാം തന്നെയാകും യക്കൂസ ഗ്യാങ്ങിന്റെ തലവനെന്നും വ്യാഖ്യാനമുണ്ട്. മുൻപ് പുറത്തിറങ്ങിയ പോസ്റ്റർ തന്നെയാണ് ഇതിനുള്ള കാരണവും. യക്കൂസ ഗ്യാങ്ങിലെ ഗോഡ്ഫാദർ കറുത്ത കർട്ടന് പുറകിലാണ് നിൽക്കുക. ഇയാൾ കുറോമാക്കു എന്ന പേരിൽ അറിയപ്പെടുന്നു. അത്തരത്തിലുള്ള ഒരു കർട്ടനും അതിനു പുറകിൽ നിൽക്കുന്ന മോഹൻലാലിനെ പോസ്റ്ററിൽ കാണാൻ കഴിയുന്നുണ്ട്. സമൂഹത്തിൽ അടിച്ചമർത്തപ്പെട്ടിരുന്ന ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി സംസാരിക്കാനും പ്രതിരോധിക്കാനും ഉണ്ടാക്കിയ ഒരു ഘടനയായും ചരിത്രത്തിൽ നമുക്ക് യക്കൂസിനെ കാണാൻ കഴിയും. പിന്നീട് കാലക്രമേണ അവ മോശം അവസ്ഥയിലേക്ക് പോവുകയായിരുന്നു. ലൂസിഫറിൽ സ്റ്റീഫൻ നെടുമ്പള്ളി 18 വർഷത്തോളം നാടുവിട്ട് താമസിക്കുന്നുമുണ്ട്. അനാഥനായ സ്റ്റീഫനെ ഏതെങ്കിലും യക്കൂസംഘം മകനായി സ്വീകരിച്ചിരുന്നോ എന്ന സംശയമാണ് ഇപ്പോൾ ബലപ്പെടുന്നത്. എന്തായാലും എല്ലാത്തിന്റെയും ഉത്തരത്തിനായി ഇനി 6 സുന്ദര യാത്രകളുടെ മാത്രം കാത്തിരിപ്പേയുള്ളൂ എന്ന ആശ്വാസത്തിലാണ് ആരാധകർ.